ജാസ്മിൻ കമ്മിറ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇന്നലെ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ജാസ്മിൻ അലറി വിളിക്കുകയും ഗബ്രി ബോധം കെട്ടി വീഴുന്നു, ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു, കൺഫെഷൻ റൂമിൽ കുറേ സമയം ഫ്രണ്ട്സിനൊപ്പം ജാസ്മിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടി അനുവദിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ വിചാരിച്ചത് ഈ നാടകമൊക്കെ തീർന്നു എന്നാണ് വിചാരിച്ചത്. എന്നാൽ അതിനുശേഷം വീണ്ടും ഇരുവരും പഴയ ആ ഒരു റൂട്ടിലേക്ക് തന്നെ കയറി വരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് പ്രേക്ഷകരെ മണ്ടരാക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് ഇതിലുള്ളത്. ഈ ഒരു ലവ് ട്രാക്ക് നാടകത്തിലൂടെ ബിഗ് ബോസിൻ്റെ അവസാന ദിവസം വരെയും പിടിച്ചു നിൽക്കാം എന്നുള്ളൊരു സ്ട്രാറ്റജി മാത്രമാണ് ഇതിലുള്ളത്. അല്ലാതെ ഇത് പ്യുവറായിട്ടുള്ളൊരു പ്രണയമോ ഒന്നുമല്ല. പുതിയൊരു വിശേഷം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ ആ ഒരു ഒറ്റ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് സൺഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു സ്റ്റേജുണ്ട്. അതായത് ഞങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ടെന്നും അത് പ്രണയത്തിലേക്ക് എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നും ഒക്കെയുള്ള. അപ്പോൾ അൻസിബ പറഞ്ഞതുപോലെ കമ്മിറ്റഡായിട്ടുള്ള ഒരാളിന് മറ്റൊരു പ്രണയത്തിലേക്ക് എത്താതെ പിടിച്ചു വയ്ക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ അതിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ തൊട്ട് പിന്നാലെയാണ് ജാസ്മിനെ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരുന്ന അഫ്സൽ എന്ന് പറയുന്ന ആ പയ്യൻ തൻ്റെ ജീവിതം നശിപ്പിക്കപ്പെട്ടു എന്നും സമൂഹത്തിന് മുമ്പിൽ താൻ ഒരുപാട് അവഹേളിക്കപ്പെട്ടു എന്നൊക്കെയുള്ള പോസ്റ്റ് ഇട്ടുകൊണ്ട് രംഗത്തേക്ക് വന്നത്. എന്തായാലും ഇനിയിപ്പോൾ അഫ്സലും ജാസ്മിനും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇനി ജസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് ഈ ഷോ കഴിയുമ്പോൾ കണ്ടറിയാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.